മനുഷ്യൻ ഉണർന്നപ്പോൾ താൻ രണ്ട് ദുഷ്ടകൊമ്പുകൾ വളർത്തിയതായി കണ്ടെത്തി. അവൻ പെട്ടെന്നൊരു തൊപ്പി ധരിച്ച് അവ മറക്കാൻ ഒരു ഉപേക്ഷിക്കപ്പെട്ട ഫാക്ടറിയിലേക്ക് പോയി കൊമ്പുകൾ തിരുമ്മാൻ ശ്രമിച്ചു. സ്റ്റീൽ ബാറുകൾ വളയ്ക്കുന്നത് പോലും അദ്ദേഹത്തിന് എളുപ്പമായിരുന്നു. ഇത് ഒരു ചോങ്ങിന് എന്തു ചെയ്യണമെന്ന് ഉറപ്പില്ലായിരുന്നു. പക്ഷേ അവൻ എത്ര ശ്രമിച്ചിട്ടും കൊമ്പുകൾ വീഴില്ലെന്ന് മാത്രമല്ല, അവ വലുതാകുകയും ചെയ്തു. പെട്ടെന്ന് ധാരാളം പാമ്പുകൾ വെയർഹൌസിൽ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അവ ശത്രുത കാണിച്ചില്ല. പകരം അവ തലകുനിച്ച് മനുഷ്യന് കീഴടങ്ങി. വിചിത്രമായ സംഭവങ്ങൾ ആരംഭിച്ചത് ഒരു വർഷം മുമ്പാണ്. ചോങ് വർഷങ്ങളോളം കാമുകിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. പക്ഷേ അവൾ അവനെ ഹൃദയരഹിതമായി നിരസിച്ചു. ജോൺ വളരെ അസ്വസ്ഥനായി ദുരിതത്തിലായി ഓടിപ്പോയി. പിറ്റേന്ന് രാവിലെ തന്റെ മുൻകാമുകി കൊല്ലപ്പെട്ട വിവരം പോലീസ് അയാളെ ഞെട്ടിച്ചു. ജോൺ പ്രധാന പ്രതിയായി. കൊലപാതകവുമായി ഇയാളെ ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നുമില്ലെങ്കിലും പട്ടണത്തിലെ എല്ലാവരും അയാളാണ് കൊലയാളിയെന്ന് വിശ്വസിച്ചു. തന്റെ മുൻകാമുകിയുടെ അനുസ്മരണ ശുശ്രൂഷയുടെ ദിവസം എല്ലാവരും മെഴുകുതിരികൾ പിടിച്ചു വിലപിച്ചു. മറ്റെല്ലാവരും പോയിക്കഴിഞ്ഞപ്പോൾ ഒടുവിൽ ജോൺ പുറത്തിറങ്ങി. തന്റെ മുൻകാമുകിയുടെ മരണം അംഗീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനാൽ അദ്ദേഹം സെമിത്തേരിയിൽ ഒരു രംഗം സൃഷ്ടിച്ചു. അതേ ദിവസം അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവന്റെ തലയിൽ രണ്ട് കൊമ്പുകൾ വളർന്നു. ഇത് അയാളെ ഭയപ്പെടുത്തി. പരിശോധനയ്ക്കായി അദ്ദേഹം ആശുപത്രിയിലേക്ക് ധൃതിപ്പെട്ടു. എന്നാൽ വിചിത്രമായ കാര്യം, അവന്റെ തലയിലെ കൊമ്പുകൾ കണ്ട ആർക്കും അവരുടെ മനസ്സ് സംസാരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഈ ഘട്ടത്തിൽ താൻ ഒരു ഭൂതത്തിന്റെ ശക്തി നേടിയതായി അയാൾക്ക് അറിയില്ലായിരുന്നു. അവനെ പരിശോധിച്ച നഴ്സ് പോലും പിശാചിന്റെ ശക്തിയാൽ ആകർഷിക്കപ്പെട്ടു.